Allegra the world എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു unboxing video ആണ്. നമുക്ക് യൂട്യൂബിൽ നിന്നൊരു ഫ്രണ്ടിനെ കിട്ടി, ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്. അതിൽ കോഴിക്കോട് നിന്നുള്ള സജിതേച്ചി നമുക്കൊരു ഗിഫ്റ്റ് അയച്ചിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഗിഫ്റ്റ് അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഓപ്പൺ ചെയ്തു.
അതിന്ന് വന്നിട്ടുണ്ട്. അതിൻ്റെ unboxing video ആണ് ഇവിടെ നടക്കുന്നത്.
കുട്ടത്തി ഇഡ്ഡലിയാണോ ഇവിടെ? ഇതാ ഇവനിവിടെ റെഡി ആയിട്ടുണ്ട്.
സജിതേച്ചി നന്നായിട്ട് പാക്ക് ചെയ്തിട്ട് അയച്ചിട്ടാണുള്ളത്. കോഴിക്കോട് നിന്നാണ് അയച്ചിട്ടുള്ളത് കണ്ടാ. കോഴിക്കോട് നിന്ന് കണ്ണൂർക്ക് അയച്ചിട്ടുണ്ട്.
ഗൈസ് വെയിറ്റിംഗ്.
ഇതപ്പോൾ നമ്മുടെ ടുട്ടത്തി വന്നിട്ട് എവിടെയുണ്ട്?
കുട്ടത്തി കേട്ടോ, എന്താ വേണ്ടത് നോക്കട്ടെ, നമുക്ക് നോക്കാലോ ഗൈസ്.
തുത്തത്തി പൊന്നേ, തുത്തത്തി പൊന്നേ.
അപ്പോൾ നമ്മളിത് ഓപ്പൺ ആക്കി വന്നിട്ടുണ്ട്. One more box is inside of this box.
സജിതേച്ചി ഒരു തരത്തിലും മിസ്സാകാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ട് ഒരുപാട് കവറിലിട്ടിട്ടാണ് അയച്ചിട്ടുള്ളത്.
നോക്കാം ഗൈസ്, നമുക്ക് നോക്കാം.
എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. സമതക്ക ഇതാ തുറക്കുകയാണ്. ഫസ്റ്റത്തെ കവർ നമ്മൾ അയച്ചു കളഞ്ഞു ഗൈസ്.
അപ്പോൾ ഞങ്ങളുടെ ചങ്ങായിമാരെ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങൾക്ക് ഇതേപോലെ ഗിഫ്റ്റുകൾ അയച്ചു തരാം.
നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങൾക്കും ഗിഫ്റ്റുകൾ അയക്കാം.
നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ
അപ്പോൾ നമ്മൾ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം.
നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ വളരെ ഹാപ്പി. എന്ത് കാണിക്കുന്നു,
എന്തത്
എവിടേക്കെന്തോ ആയിപ്പോയി, അതുകൊണ്ടാണ് പറഞ്ഞത്. വീഡിയോ പിടിക്കുന്നത് തുണി മാത്രമായി പോകും, അതുകൊണ്ടാണ് ഗൈസ്. അടുത്തത് ഇതാ വളരെ പ്രൊഫഷണൽ കൊറിയറിനാണ് ചെയ്തത്. കാരണം വെച്ചാൽ അടിപൊളി വെള്ളം കയറാത്ത വിധത്തിലുള്ള പാക്കിങ് കാര്യങ്ങളൊക്കെ ആയിരുന്നു.
എന്തോ കഴിക്കാനുള്ള സാധനമാണെന്ന് തോന്നുന്നു.
അപ്പോൾ നോക്കാം.
എപ്പോഴും ഹലുവേൻ്റെ കാര്യമാണ് പറയാറ് നമ്മൾ, കോഴിക്കോടൻ ഹലുവാന്നൊക്കെ. അപ്പോൾ അലുവയ്ക്ക് ഉണ്ടെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നത് അങ്ങനെ എന്തൊക്കെയോ ആണ് എന്നാണ്.
ഓക്കെ ഗൈസ്, അപ്പോൾ ഓൾമോസ്റ്റ് ഓപ്പൺ ആയിട്ടുണ്ട് ഗൈസ്. ഇതാ നമ്മുടെ very cute, and this is the one product inside.
ഓ good,
Thank you, thank you very much.
thank you. ഒരു sweets,
And our favourite Kit Kat and this one and അറിയില്ല ഗൈസ്.
Kit Kat, അതാ അവിടെ ഉണ്ട്, ഇനിയുണ്ട് കിറ്റ്കാറ്റ്. എന്താണെന്ന് അറിയില്ല, നോക്കണം നോക്കണം.
അപ്പോൾ ഓപ്പൺ, ഇതിലെന്തോ സാധനമുണ്ട് guys. I love you Sajja, we love you all.
I love you സജിതേച്ചി. പിള്ളേർക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ എന്തൊക്കെയോ ഒരുപാട് പാവം വാങ്ങിച്ച് കൊടുത്തിട്ടുണ്ട്.
Oh, one more is Pringles.
ഓ മക്കൾ, മോൻ എപ്പോഴും പറയും ഇത് മേടിച്ചു തരാം.
Okay, thank you.
നമുക്കറിയാം പൈസ ഇല്ല പൈസ ഇല്ല അവിടെ വാങ്ങിക്കണ്ടെന്നൊക്കെ പറയും.
Yeah, price. It's most expensive, I know that 120 rupees.
120 അതിനൊക്കെ ഉണ്ട്. ഒരുപാട് പൈസയായി സജിതേച്ചി.
And one more here.
Clear അല്ലാത്ത.
And
ആ ഓക്കെ ഓക്കെ. ഇതാ വേറെ എന്തൊക്കെയോ ഉണ്ട്.
also here, Calicut banana product and seeds.
Oh good.
And two this.
ഈ കണ്ടോ ഒരുപാട് Sweets നമുക്ക് സജിതേച്ചി അയച്ചു തന്നിട്ടുള്ളത്.
Okay guys. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ നമ്മുടെ സബ്സ്ക്രൈബ്.
നമുക്ക് നോക്കാം.